17 വർഷം മുമ്പ് തറക്കല്ലിട്ട ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാഞ്ചജന്യം അനക്സ് നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനത്തിന് ഒരുങ്ങി. കെട്ടിടത്തിലെ ഒരു കടമുറിയുടെ വാടക 1 ലക്ഷം രൂപയ്ക്കാണ് ലേലം പോയത്. ദേവസ്വം കടമുറികളിൽ റെക്കോർഡ് വാടകയാണിത്.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാഞ്ചജന്യം അതിഥി മന്ദിരത്തിന് പുറകിൽ 2008-ൽ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന ജി സുധാകരനാണ് അനക്സിന് തറക്കല്ലിട്ടത്. ഒരു വർഷം തികയുമ്പോഴേക്കും നിർമ്മാണം നിലച്ചു. പിന്നീട് ഇപ്പോഴത്തെ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് കെട്ടിടത്തിന് പുതുജീവനേകിയത്. ഭക്തർക്ക് ചുരുങ്ങിയ ചെലവിൽ താമസിക്കാനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നാല് നിലകളിലാണ് കെട്ടിടം പണിതിട്ടുള്ളത്. രണ്ട് കിടക്കകളുള്ള 36 മുറികളും അഞ്ച് കിടക്കകളുള്ള മൂന്ന് മുറികളുമാണുള്ളത്. മുകളിലത്തെ നില പോലീസുകാർക്ക് താമസിക്കാൻ നൽകും. ദേവസ്വം സത്രത്തിൽ താമസിച്ചുകൊണ്ടിരുന്ന പോലീസുകാരെയാണ് ഇങ്ങോട്ട് മാറ്റുന്നത്. താഴെ റോഡിന് അഭിമുഖമായി എട്ട് കടമുറികളുണ്ട്. അടുത്ത ഭരണസമിതി യോഗം അംഗീകരിക്കുന്ന മുറയ്ക്ക് കടമുറികളുടെ ലേലമുറപ്പിക്കും. 5.5 കോടി രൂപ ചെലവിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ദേവസ്വം മന്ത്രിയുടെ ഒഴിവിനനുസരിച്ച് തീരുമാനിക്കും. TCV News, Guruvayur.